എല്ലാവർക്കും ഗ്ലോബൽ സമയത്തിലേക്ക് സ്വാഗതം. അമേരിക്കൻ ഫെഡറൽ ബാങ്ക് പലിശ നിരക്ക് കുറച്ചത് ഏറെ ചർച്ചയായ കാര്യമാണ്. നാല് വർഷത്തിന് ശേഷമാണ് അമേരിക്കൻ ഫെഡ് ബാങ്ക് കേന്ദ്ര പലിശ നിരക്ക് കുറക്കുന്നത്. എന്തൊക്കെയായിരിക്കാം അതിൻ്റെ ഗുണങ്ങൾ, ദോഷങ്ങൾ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഷിനോട്ട, കേന്ദ്ര ഫെഡറൽ ബാങ്ക് പലിശ നിരക്ക് കുറച്ചിരിക്കുകയാണ്. അത് എത്രത്തോളമാണ് അമേരിക്കൻ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കിടയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത്?
എപ്പോഴും പലിശ നിരക്ക് കുറയ്ക്കുമ്പോൾ അത് കുറേയധികം ഫിനാൻഷ്യൽ ആക്ടിവിറ്റികൾ കൂട്ടും. ഉദാഹരണത്തിന് തീർച്ചയായിട്ടും അത് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് തുറന്നു നൽകുന്നത്. അത് കൂടുതൽ ഹയറിംഗ് നടക്കാനുള്ള സാധ്യതയാണ് വർദ്ധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അമേരിക്കയിലുള്ള ഇന്ത്യക്കാർക്ക് ഈ രണ്ട് ബെനിഫിറ്റ് പ്രത്യക്ഷത്തിൽ കിട്ടും. എന്താണ്? കൂടുതൽ ബോറോയിങ് നടക്കും, അപ്പോൾ കൂടുതൽ എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കും. ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഇത്തരം ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ എന്ത് ചെയ്യും, അമേരിക്കയിൽ കൂടും, ജോബുകൾ കൂടും. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറും. ഇതാണ് പ്രത്യക്ഷത്തിലുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെന്ന് പറയുന്നത്, എപ്പോഴും ലോണ് ചീപ്പാവുമ്പോൾ വീടെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നല്ലൊരു അവസരമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായി വല്ല ലോണും മറ്റും ആവശ്യമുണ്ടെങ്കിൽ അവർക്കും ഇതൊരു സുവർണ അവസരമാണ്. കൂടാതെ വ്യക്തിപരമായി മറ്റ് ചില ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കും നല്ല പോസിറ്റീവായൊരു അവസരമാണ് ഈ പലിശ നിരക്ക് കുറഞ്ഞത്.
നമ്മളിപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് തുടങ്ങുക. എന്തായാലും ഗുണങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ദോഷങ്ങളുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. എന്തൊക്കെയായിരിക്കും അതിൻ്റെ ദോഷങ്ങൾ?
ദോഷങ്ങളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒന്നാമത്തെ ദോഷം എന്ന് പറയുന്നത്, എപ്പോഴും പലിശ നിരക്ക് കുറയുമ്പോൾ നമുക്ക് ബാങ്കിലോ മറ്റോ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കുറവായിരിക്കും കമ്പാരിറ്റീവ്ലി. അതാണ് ഏറ്റവും വലിയ ഒരു നഷ്ടം. പിന്നെ വരുന്നത്, എപ്പോഴും ഈ ഇൻട്രസ്റ്റ് നിരക്ക് കുറച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ വില കൂടുകയും അതുപോലെ തന്നെ ഡോളറിൻ്റെ വില ഇടിയുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും നമ്മൾ എന്തിനാണ് അമേരിക്കയിലൊക്കെ പോയി വർക്ക് ചെയ്യുന്നത്? ഡോളറിൽ കൂടുതൽ മൂല്യത്തിൽ പണം കിട്ടാനല്ലേ. ഈ ഡോളറിൻ്റെ വിലയിൽ താഴ്ച താഴ്ച വരുമ്പോൾ അത് നമ്മുടെ വരുമാനത്തെയും കറക്റ്റായിട്ട് ബാധിക്കും. അപ്പോൾ ഇതാണ് മറ്റൊരു ദോഷമുള്ളത്. പിന്നെ എപ്പോഴും ഈ കോസ്റ്റ് കട്ട് എന്ന് പറയുന്ന കാര്യം തീരുമാനിക്കുന്നത് ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ പണപ്പെരുപ്പ് നിരക്ക് നിയന്ത്രണത്തിലാവുമ്പോഴാണ്. പലിശ നിരക്ക് കുറയ്ക്കുമ്പോൾ അത് പണപ്പ് നിരക്ക് പണപ്പെരുപ്പ് നിരക്ക് ഉയർത്താനുള്ള സാധ്യത കൂടുതലാണ്. പണപ്പത് പണപ്പെരുപ്പ് നിരക്ക് ഉയർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലിവിങ് കോസ്റ്റ് കൂടും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ ഇതിൻ്റെ പ്രിവിലേജ് ആസ്വദിക്കുമ്പോൾ പലിശ നിരക്ക് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും പണപ്പെരുപ്പ് നിരക്കിൽ വ്യത്യാസം വരികയും നമ്മുടെ ലിവിങ് കോസ്റ്റ് മുന്നോട്ട് പോകുമ്പോൾ കൂടി കൂടി വരാനുള്ള സാധ്യത കൂടുതലാണ്.
അതായത് നമ്മൾ യു എസിൽ താമസിക്കുന്നതാണെങ്കിൽ അവിടെ നമ്മൾ താമസിക്കുന്നതിന് ലിവിങ് കോസ്റ്റ് കൂടും.
കൂടും കൂടും
അതായത് നമുക്ക് കിട്ടുന്ന സാലറിക്ക് അനുസരിച്ച് അതെ, നമ്മൾ സേവ് ചെയ്യാനുള്ള ഒരു അതായത് നമ്മൾ നാട്ടിലേക്ക് അയക്കുന്നതാണെങ്കിലും സേവ് ചെയ്യാനുള്ളതാണെങ്കിലും അതിൽ കുറവ് വരും.
ഗ്രാജ്വലി കൂടും. കാരണം പണത്തെ
അപ്പോൾ നമുക്ക് കിട്ടുന്ന സാലറി അവിടെ ജീവിച്ചു തീർക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
കുറവ് വരും സ്വാഭാവികമായിട്ടും. കാരണം ഒന്ന്, ഇൻവെസ്റ്റ്മെന്റിലുള്ള റിട്ടേൺ കുറയുന്നു. രണ്ട്, നമ്മുടെ ഇത് ലിവിങ് കോസ്റ്റ് കൂടുന്നു. മൂന്നെന്ന് പറയുന്നത് നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ മൂല്യത്തിൽ, കാരണം ഡോളറിന്റെ വിലയിൽ ഇടിവുണ്ടാവുന്നു. ഇതാണ് വരുന്നത്. അതേസമയത്ത് അപ്പുറത്ത് ഗുണമായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂടും. കാരണം ഏതൊരു പലിശ നിരക്കിലെ കുറവും ഫിനാൻഷ്യൽ ആക്ടിവിറ്റി കൂട്ടും, ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ വരും, ആളുകൾ കൂടുതൽ ലോൺ എടുക്കാൻ തയ്യാറാവും, അപ്പം കൂടുതൽ ബിസിനസ്സുകൾ നിക്ഷേപം നടത്തും, സ്വാഭാവികമായിട്ടും കൂടുതൽ ആളുകൾക്ക് ജോബ് കിട്ടും. ഈ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്.
ഇതിപ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികളെ എങ്ങനെയായിരിക്കും ഇത് കാര്യമായി ബാധിക്കുക?
തീർച്ചയായിട്ടും ഇന്ത്യൻ വിദ്യാർത്ഥികളെ ബാധിക്കാൻ കാരണം എന്താ അറിയോ? വിദ്യാർത്ഥികൾ പലരും ലോൺ എടുത്തിട്ടാണ് അവിടെ പഠിക്കുക. അപ്പോൾ ഇപ്പോൾ ലോൺ എടുത്തിരിക്കുന്ന ആളുകൾക്ക് പലിശ നിരക്ക് കുറയുന്നതുകൊണ്ട് ലോണിൻ്റെ ആ പലിശ നിരക്കിലുണ്ടാവുന്ന ആ തുക ഉണ്ടല്ലോ, വ്യത്യാസം നമുക്ക് ലാഭമായിട്ട് മാറുന്നു. നഷ്ടത്തിലെ ലാഭം എന്ന് പറയുന്ന ലാഭമായിട്ട് മാറുന്നു. അതേപോലെ തന്നെ പുതിയ ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ ലോൺ കിട്ടും. ഇത് വളരെ പോസിറ്റീവായൊരു ഗുണമാണ്. പക്ഷെ അതേ സമയത്ത് അവിടെയുള്ള കോസ്റ്റ് ഓഫ് ലിവിങ് കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും പണപ്പെരുപ്പ നിരക്ക് കൂടിക്കഴിഞ്ഞാൽ ലിവിങ് കോസ്റ്റ് കൂടും,
അതായത് നമ്മളവിടെ ഉണ്ടാ എടുക്കുന്ന പ്രോഫിറ്റ്, അതായത് ലാഭം എന്ന് പറയുന്നത് അവിടെ ചിലവാക്കാനുള്ള തുകയായിട്ട് മാറും.
തുകയായിട്ട് മാറും എന്ന് നമുക്ക് രണ്ടും എപ്പോഴും ഇത് അപ്പ് ആൻഡ് ഡൗൺ സംഭവിക്കുന്ന സീസോ പോലെയാണ്. ഒന്ന് കൂടുമ്പോൾ ഒന്ന് കുറയും എന്ന് പറയുന്നത് പ്രത്യക്ഷം നടക്കും. പിന്നെ ജോബ് മാർക്കറ്റിൽ കുറേ കൂടി ഓപ്പർച്യൂണിറ്റി കിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞു. ഏത് പലിശ നിരക്ക് കുറയുന്നതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതൽ ബിസിനസ്സിലേക്ക് വരും. ബിസിനസ് വരുമ്പം കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരും. കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കിട്ടും. അപ്പോൾ അവിടുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ പലിശ നിരക്ക് കുറയുന്നത് അനുകൂലമാണ്. കാരണം കൂടുതൽ കമ്പനികൾ കൂടുതൽ ലോൺ എടുക്കുകയും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യും. അത്തരം കൂടുതൽ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതുകൊണ്ട് ഇവർ പഠിച്ചിറങ്ങിയ ഉടൻ തന്നെ ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെയോ അതേ സമയത്ത് ഈ കൺവേർഷൻ റേറ്റ് ഉണ്ടല്ലോ, അതിലൊരു ബെനിഫിറ്റ് ഇവർക്ക് കിട്ടുന്നുണ്ട്. പഠിക്കുന്ന പലർക്കും നാട്ടിൽ നിന്നാണല്ലോ പണം അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഡോളറിന് വില കുറവായതുകൊണ്ട് ഇന്ത്യൻ രൂപയിൽ നിന്ന് അങ്ങോട്ട് അയക്കുമ്പോൾ നമുക്ക് കൺവേർഷൻ റേറ്റിൽ നമുക്ക് കൂടുതൽ പണം അവിടേക്ക് എത്തിക്കാനുള്ള സഹായിക്കും. അത് കുട്ടികളെ ബാധിക്കില്ല എങ്കിൽ പോലും ഇവരുടെ പേരിലൊക്കെ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ഇട്ടിട്ട് ആ ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ കൊണ്ടാണ് ഇവർ പഠിക്കുന്നതെങ്കിൽ അവർക്ക് കിട്ടുന്ന പണത്തിൽ അളവ് കുറയും. പക്ഷെ അതിനൊക്കെ പരിഹാരമുണ്ട്. ഉദാഹരണം പറയാണ്, നമ്മുടെ ബാങ്കിലിട്ടിരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു, അവിടെ അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് എന്ത് നഷ്ടമാണ് സംഭവിക്കുന്നത്, ഇൻവെസ്റ്റ്മെൻറ്റിൽ അവർക്ക് പ്രോഫിറ്റ് കുറയുന്നൊക്കെ പറഞ്ഞു. അതിന് പരിഹാരമുണ്ട്. ബാങ്കിലിട്ടിരിക്കുന്ന ഫിക്സഡ് അല്ലെങ്കിൽ ആ ഒരു പലിശ മറന്നിട്ട് ആ പണം ഉപയോഗിച്ച് നമുക്കത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഗോൾഡ് എപ്പോഴും പലിശ നിരക്ക് കുറഞ്ഞാൽ ഗോൾഡിൽ വാല്യൂ കൂടും, അപ്പോൾ ഇവർക്ക് ഗോൾഡിലേക്ക് നിക്ഷേപം മാറ്റാം. ഈ രീതിയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്താണെന്ന് തിരിച്ച് നേരത്തെ തിരിച്ചറിയുകയാണെങ്കിൽ നമുക്കതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ സാധിക്കും.
അതായത് ഗോൾഡിൻ്റെ റേറ്റ് കൂടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇനിയിപ്പം
ആ നമുക്കറിയാം പലിശ ഈ പലിശ നിരക്ക് കുറയുമെന്ന കാര്യം നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനുള്ള സൂചന ഫെഡറൽ റിസർവ് വളരെ മുമ്പേ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ സൂചന നമുക്ക് അറിയുന്നതുകൊണ്ട് നമുക്ക് എന്ത് ഈ സമയങ്ങളിൽ നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പാറ്റേണിൽ മാറ്റം വരുത്താം. നമുക്ക് ബോണ്ടിലൊക്കെയുള്ള നിക്ഷേപമാണെങ്കിൽ നമുക്കതെല്ലാം മാറ്റിയിട്ട് നമുക്ക് കുറച്ച് നേരത്തെ തന്നെ ഗോൾഡിൽ നിക്ഷേപിച്ച് തുടങ്ങാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോക്കിലേക്ക് ഈ ഇൻവെസ്റ്റ്മെന്റ് കൺവേർട്ട് ചെയ്ത് കൊടുക്കാം. സോ അപ്പം പ്രവാസികൾക്ക് എന്ത് ചെയ്യാം, ഈ രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തി ക്രമീകരണങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഈ നഷ്ടമെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ലാഭമായിട്ട് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയും വേണം. കാരണം നമ്മളിപ്പം ഒരു ജോബ് ചേഞ്ചൊക്കെ ആഗ്രഹിക്കുന്ന സമയമാണെങ്കിൽ ഈ പലിശ നിരക്ക് കുറഞ്ഞ സമയത്ത് കൂടുതൽ പുതിയ പുതിയ സംരംഭങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇപ്പം നവി ഒരു പ്രവാസിയാണെങ്കിൽ നവിക്ക് അവിടുന്ന് പുതിയൊരു സംരംഭം തുടങ്ങണമെങ്കിൽ കുറഞ്ഞ നിരക്കിൽ പണം കിട്ടുമ്പോൾ അത് ആ സമയത്ത് ബിസിനസ് തുടങ്ങുന്നതാണ് ഏറ്റവും നല്ല ലാഭം. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നത് തിരിച്ചറിയാൻ സാധിക്കണം.
അതായത് ഇപ്പോൾ നമ്മൾ ജോലി അന്വേഷിക്കുന്നവർക്കായാലും ഇത്
പഠിക്കുന്നവർക്കായാലും അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഘടകങ്ങളുണ്ട്. പ്രതികൂല ഘടകങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ എന്ന് ചുരുക്കം.
ഇത്തരം വിഷയത്തിൽ ചർച്ചകളുമായി വീണ്ടും ഗ്ലോബൽ സമയത്തിൽ നമ്മളെത്തും. അതുവരേക്കും നമസ്കാരം.